നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ആനക്കലഹ വർഷം എന്നില്ലേ? ആനക്കലഹ വർഷം എന്താണ് ഈ ആനക്കലഹം? അബ്രഹത്ത് രാജാവിനെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ കഅബാലയം പൊളിക്കാൻ വന്നതുമായി ബന്ധപ്പെട്ട് കുറേ ആനകൾ വന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ആ ചരിത്രമെന്ന് ചുരുങ്ങിയ രൂപത്തിലൊന്ന് കേട്ടാലോ? ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ആ ചരിത്രം വിശദീകരിക്കുന്ന ഒരു സൂറത്ത്, ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടം കൂടി ഇൻഷാ അള്ളാ നമുക്കൊന്ന് പഠിക്കാം. ഇയാളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തൂ എന്ന് അള്ളാഹു നാളെ വിളിച്ചു പറയുന്ന ചില വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. എന്നാൽ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടാൻ എന്താണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടത്? വലിയ ഇടങ്ങേറ് പിടിച്ച ജോലിയൊന്നുമല്ല, മറിച്ച് ഈ ചെറിയൊരു അമൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നാളെ നമ്മെപ്പറ്റി വിളിച്ചു പറയും, മുജീബുർ റഹ്മാനെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തണം, ഫാത്തിമ ബീവിയെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തണം, ആയിഷ ബീവിയെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തണം, ഇങ്ങനെ നമ്മുടെ പേരെടുത്തിട്ട് അള്ളാഹു പറയും. ഇൻഷാ അള്ളാഹ് അക്കൂട്ടത്തിൽ പെടാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അതിനെന്താ ചെയ്യേണ്ടത്? വീഡിയോ മുഴുവനായി കേൾക്കുക, പഠിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബി തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, കമൻറ്റുകളായി അയക്കുന്നവർ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. പരീക്ഷയ്ക്ക് വിജയിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ രോഗം മാറാൻ വേണ്ടി, മറ്റ് കടബാധ്യതകൾ തീരാൻ വേണ്ടി, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയൊക്കെ പലതും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ, സമാധാനം നൽകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റി റാഹത്തുള്ള നല്ല സ്വസ്ഥതയുള്ള ജീവിതം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് അത്താണിയാണല്ലോ. ഖുർആൻ്റെ ഓരോ ആയത്തുകളും ഓരോ അക്ഷരങ്ങളും നമുക്ക് വലിയ പ്രതിഫലവും പ്രയോജനവും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇന്നും പരിശുദ്ധ ഖുർആനിലെ മഹത്തായൊരു സൂറത്ത് നമുക്ക് പഠിക്കാം. ലാസ്റ്റ് നിങ്ങോട്ട് എണ്ണിയാൽ, അതായത് സൂറത്തു നാസ് മുതൽ മുകളിലേക്ക് എണ്ണി വരുമ്പോൾ പത്താമത്തെ സൂറത്ത് നമുക്ക് എളുപ്പമുണ്ടല്ലോ കണ്ടുപിടിക്കാൻ. നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ മഹത്തായ ഒരു സൂറത്ത്, സൂറത്തുൽ ഫീൽ എന്ന് പറയും. ആന, ആന എന്ന പേരുള്ള ഒരു സൂറത്ത് എവിടെയുണ്ട്? ഖുർആനിലുണ്ട്. ഖുർആനിലെ സൂറത്തുകളുടെയൊക്കെ പേരുകൾ വ്യത്യസ്തങ്ങളാണല്ലോ. ഫാത്തിഹ എന്താണ്? തുടക്കം, പ്രാരംഭം. അത് കഴിഞ്ഞിട്ട് അള്ളാഹു പറയുന്നൊരു പേരാണെന്ത്? അൽ ബക്കറ, പശു എന്ന്, ബക്കറ. അതുപോലെ തന്നെ അടുത്തൊരു പേരാണ് ആലി ഇമ്രാൻ, ഇമ്രാൻ്റെ കുടുംബം.
അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് അന്നിസാഉ, സ്ത്രീകൾ. അതിനുശേഷം പറയുന്ന മാഇദ എന്താണ്, ഭക്ഷണത്തളിക എന്നൊക്കെ പറയാം. സുപ്ര, ഇതുപോലെ എന്ത് ചെയ്യുക, ഓരോ പേര് അൻആം, നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല പേരുകളാണ്. ഇടയ്ക്ക് കാണാം അന്നഹൽ, തേനീച്ചയെ പറ്റി പറയുന്നത് കാണാം, തേനീച്ച എന്നുള്ളൊരു സൂറത്ത്. ചില സ്ഥലങ്ങളിൽ പ്രവാചകന്മാരുടെ പേര് സൂറത്ത് ഹൂദ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് യൂസുഫ്, അതുപോലെ സൂറത്ത് യൂനുസ്, സൂറത്ത് നൂഹ് തുടങ്ങിയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, പ്രവാചകന്മാരുടെ പേരുകൊണ്ട് പറയുന്നതാണ്. ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ അൽ കഹ്ഫ്, ഗുഹ, ഗുഹയെ പറ്റി പറയുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ കുറേ കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് കാണാം ചില അക്ഷരങ്ങൾ മാത്രം, നൂൻ, ഖാഫ്, അതുപോലെ ഹാമീം, യാസീൻ, താഹ, ഇങ്ങനെ എന്ത് ചെയ്യുക, ചില അക്ഷരങ്ങൾ കൊണ്ട് മാത്രം എന്ത് ചെയ്യുക സൂറത്തുകൾക്ക് പേര് കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ കാണാൻ കഴിയും. ഇതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ, സിറുകൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഓരോ സൂറത്തിനും ഇങ്ങനെ പേര് വെക്കാനുള്ള കാരണവും അത് ആ പേര് അതിനോട് യോജിച്ചു വരാനുള്ള കാരണവും സാധ്യതയൊക്കെ പറയുന്നുണ്ട്. എന്താണ് അൽ ഫീൽ, സൂറത്തുൽ ഫീൽ എന്ന് ആ ഒരു സൂറത്തിന് പറയാൻ കാരണം? ഈ സൂറത്തിൽ ഒരു വലിയ ചരിത്രം പറയുന്നുണ്ട്, വലിയൊരു ചരിത്രം. നമ്മൾ ഇസ്ലാമിക കലണ്ടർ നോക്കുമ്പോൾ ഹിജ്റ വർഷം കണക്കാക്കും. എന്നാൽ അതിനു മുമ്പുള്ള വർഷങ്ങൾ കണക്കാക്കിയിരുന്നത് ആനക്കലഹ വർഷം എന്നാണ്. ആനക്കലഹ വർഷം തൊട്ട് കണക്കാക്കിയിരുന്ന ഒരു കലണ്ടർ ഉണ്ടായിരുന്നു, ആനക്കലഹ വർഷം. എന്താണ് ഈ ആനക്കലഹ വർഷം? ഞാൻ ചെറിയ രൂപത്തിലൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. പരിശുദ്ധമായ കഅബാലയം നമ്മളിന്ന് കണ്ടിട്ടുണ്ട്. പരിശുദ്ധ കില്ല പുതച്ച് കിടക്കുന്ന കഅബാലയത്തെ അള്ളാഹു നേരിട്ട് കാണാത്തവർക്ക് നേരിട്ട് കാണാൻ ഒരുപാട് തവണ അവസരം നൽകുമാറാകട്ടെ. നമുക്കും ഇനി ഒരുപാട് തവണ അവിടെ പോകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ കഅബാലയം മക്കയിലാകെ എന്താണ് കീർത്തി നിറച്ചുകൊണ്ടിങ്ങനെ പ്രൗഢിയോടുകൂടി തലയുയർത്തി നിൽക്കുകയാണ് കഅബാലയം. ആളുകളൊക്കെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കഅബയിലേക്ക് വരുന്നു. യമനിലെ അക്കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന അബ്രഹത്ത് എന്ന രാജാവ്, അയാൾക്ക് ഒരു പൂതി, എന്ത്, കഅബയിലേക്ക് ഇങ്ങനെ ആളുകൾ വരുന്നത് കാണുമ്പോൾ, മക്ക എന്ന ആ നാട്ടിലേക്കാണല്ലോ ഈ വരുന്നത് ആളുകൾ. അപ്പം മക്ക എന്ന പ്രദേശം അക്കാലഘട്ടത്തിൽ എന്തില്ല, വലിയ സമൃദ്ധിയുള്ളൊരു നാടല്ല. നമുക്ക് ഇന്ന് ചെല്ലുമ്പോൾ മക്കയിൽ കിട്ടാത്ത സംഗതികളൊന്നുമില്ല. വലിയ എന്താണ് പ്രവർത്തനങ്ങൾ കാരണം വലിയ വലിയ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് മക്ക എല്ലാവർക്കും ആകർഷിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഗവൺമെൻറ് മാറ്റിയെടുത്തിട്ടുണ്ട്. അന്ന് ആ കാലഘട്ടത്തിൽ ഇതൊന്നുമില്ല. ആരെങ്കിലും ഹജ്ജിന് വരുന്ന ആളുകളുടെ അടുക്കൽ നിന്നും അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് കിട്ടുന്ന എന്തെങ്കിലും കൊണ്ടൊക്കെ ജീവിക്കുന്ന ഒരു പറ്റം അറബികൾ ജീവിച്ചിരുന്നൊരു നാട്, അത്രേ ഉള്ളൂ. പക്ഷേ ആ നാട്ടിലേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. അതിന് കാരണം എന്താ? ഈ കഅബാലയമാണ്. അല്ലാത്തതൊന്നും അവിടെ ഇല്ല. കഅബാലയം അവിടെ ഉള്ളത് കൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിയിരുന്നത്. അപ്പോൾ ഈ അബ്രഹത്തിന് ഒരു ആഗ്രഹം എന്ത്? അദ്ദേഹത്തിൻ്റെ യമനിലേക്ക് ആളുകൾ എന്ത് ചെയ്യണം, തിരിക്കണം. യമൻ അന്നേ എന്തുണ്ട്, കുറച്ച് പ്രൗഢിയുള്ളൊരു നാടാണ്.
അപ്പം ജനങ്ങളെ എന്ത് ചെയ്യണം? തൻ്റെ നാടാകുന്ന യമനിലേക്ക് കൊണ്ടുവരണം. അതിനെന്താ ചെയ്യുക? അങ്ങനെ കൂടിയാലോചിച്ച് എന്ത് ചെയ്തു? ഒരു തീരുമാനമെടുത്തു, നല്ലൊരു സൗധം പണിയണം. കഅബാലയം ഒരു കെട്ടിടമാണ്, ഒരു നാല് ചുമരുകൾ അടുക്കി വെച്ച് ഒരു എന്താണ് സ്ക്വയറിലുള്ളൊരു കെട്ടിടം, അത്രേ ഉള്ളൂ. അതിന് മിനുക്ക് പണികളോ അല്ലെങ്കിൽ കൊത്തുപണികളോ വേറെ വ്യത്യസ്തങ്ങളായ കുബ്ബകളോ ഒന്നുമില്ല, അല്ലേ? കഅബാലയം അങ്ങനെയല്ലേ, ഒരു പെട്ടിക്കൂട് പോലത്തൊരു കെട്ടിടം, അത്രയല്ലേ ഉള്ളൂ. എന്നാൽ ഇതോ അതൊന്നുമല്ല, നല്ല ആകർഷിപ്പിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന മരതകവും മുത്തുകളും ഒക്കെ പതിപ്പിച്ച നല്ല അതിമനോഹരമായ ഒരു സൗധം പണിയണം. അങ്ങനെ എന്ത് ചെയ്തു? പണിച്ചു. രാജാവാണ്, അയാളുടെ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഖജനാവിലെ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ട് അയാൾ പണിച്ചു. കുറേ നാളത്തെ കഠിനാധ്വാനം കൊണ്ട് വലിയൊരു സവിധം, അത് ഒരുപാട് ഫെസിലിറ്റീസുള്ള നല്ലൊരു മണിമന്ദിരം പണിഞ്ഞു. എന്നിട്ടോ വിളംബരം ചെയ്തു. വിളംബരം ചെയ്തു, ഇങ്ങനെ യമനിലൊരു കൊട്ടാരമുണ്ട്, വലിയൊരു കൊട്ടാരം, എല്ലാവർക്കും വന്ന് കാണാനും അവിടെ വിഹരിക്കാനും ഒക്കെയുള്ളൊരു സൗകര്യം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, വിളംബരം. പക്ഷേ പരിശുദ്ധ കഅബാലയത്തിലേക്ക് ആളുകൾ അടുക്കുന്നത് പോലെ യമനിലേക്ക് ആളുകൾ തിരിഞ്ഞില്ല. അത്ഭുതം കാണാൻ വേണ്ടി കുറച്ച് ആളുകളൊക്കെ എന്ത് ചെയ്തു, വന്നെത്തി നോക്കിയൊക്കെ പോയി. പക്ഷേ കഅബയിലേക്ക് ആളുകൾ ആഗ്രഹിച്ചടുക്കുന്നത് പോലെ യമനിലേക്ക് എന്ത് ചെയ്യുന്നില്ല, തിരിയുന്നില്ല. അപ്പോൾ ഇത് ഇത്രയേറെ പൈസ മുടക്കിയിട്ട് പണിതൊരു സാധനം അത് കാണാൻ ആളില്ല, അതിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ആൾക്കാരും വിഷമം തോന്നും. അപ്പം അതിന് കാരണം എന്താ? കഅബാലയമാണ്, പരിശുദ്ധ കഅബാലയം. അപ്പം ഇത് തകർത്ത് കളഞ്ഞാൽ എന്ത് ചെയ്യുക? അതങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ അതവിടെ ഇല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഇങ്ങോട്ട് തിരിയും. ആ ഒരു ചിന്തയായി അബ്രാഹത്തിന്. അതിന് നല്ലൊരു സൈന്യമായിട്ട് പോകണം, നല്ലൊരു സൈന്യവുമായി പോകണം. അങ്ങനെ എന്ത് ചെയ്തു? ചരിത്രം പറയുന്നു, നജ്ജാശി രാജാവ് അവരുടെ അടുക്കൽ സഹായം അഭ്യർത്ഥിക്കുകയും, കാരണം തൻ്റെ കൂടെ വിടാൻ പടയ വേണം. അങ്ങനെ വീരരായ ആനകളെയും കൂട്ടി എന്ത് ചെയ്താ, ആനപ്പടയുമായിട്ടാണ് അബ്രഹത്തും കൂട്ടരും എന്ത് പൊളിക്കാൻ വരുന്നത്, കഅബാലയം പൊളിക്കാൻ വരുന്നത്. ഡയറക്റ്റ് കഅബയിലേക്ക് കടന്നു വന്ന് പൊളിക്കുകയല്ല, മറിച്ച് എന്ത് ചെയ്തു, മക്കയുടെ പരിസരത്ത് വന്നിട്ട് അവർ ആദ്യം തമ്പടിച്ചു. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിളംബരം മക്കയിലാകെ പ്രചരിച്ചു. അബ്രഹത്തും കൂട്ടരും കഅബ പിടിച്ചെടുക്കാൻ വരുന്നുണ്ട്, കഅബ പൊളിച്ചെടുക്കാൻ വരുന്നുണ്ട്, ജീവൻ വേണ്ടവർ രക്ഷപ്പെട്ടു. അന്ന് അബ്ദുൽ മുത്തലിബാകുന്ന ഹബീബായ നബി തങ്ങളുടെ വല്യുപ്പയാണ് അന്ന് അറബികളുടെ അവസാന വാക്ക്. ആ ഗോത്രത്തിൻ്റെ തലവൻ അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്നതാണ് എല്ലാവരും അനുസരിച്ചിരുന്നത്, നേതാവായിരുന്നു. അപ്പം എല്ലാവരും വന്ന് അദ്ദേഹത്തോട് പരാതി പറഞ്ഞു. അദ്ദേഹം എന്താക്കിയില്ല, വലിയത് ചെവിക്കൊണ്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ ഭവനമാണ്, നമ്മളിപ്പോൾ എത്ര കെട്ടിപ്പിടിച്ചാലും എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും യജമാനനായ റബ്ബുണ്ടല്ലോ. അങ്ങനെ ഇവർ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അബ്രഹത്ത് മറ്റ് തന്ത്രങ്ങൾ ഇറക്കി. ആ നാട്ടിലെ സമ്പാദ്യം പതുക്കെ പതുക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, മക്കയിലെ ആളുകളെ വിട്ടിട്ട് കൊള്ളയടിക്കാൻ തുടങ്ങി. അങ്ങനെ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ പശുക്കളെ കുറേ എന്ത് ചെയ്തു, പിടിച്ചു കൊണ്ടുപോയി. ഒട്ടകങ്ങളാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ഒട്ടകങ്ങളെ കുറേ, നല്ലൊരു സംഖ്യം ഒട്ടകങ്ങളെ അദ്ദേഹത്തിൻ്റെ പിടിച്ചുകൊണ്ടുപോയി. ആര്? ഈ അബ്രഹത്തും കൂട്ടരും. അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗമായിരുന്നു. അദ്ദേഹം ഓടി കഅബാലയത്തിൻ്റെ ഓരത്തേക്കെത്തി. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ടൊരു ദുആ ചെയ്തു, അള്ളാഹുവേ, അബ്രഹത്തും സൈന്യവും എത്തിയിട്ടുണ്ട്, അബ്രഹത്തും സൈന്യവും എത്തിയിട്ടുണ്ട്.
അയാൾ വന്നത് നിൻ്റെ കഅബാലയം പൊളിക്കാനെന്ന ഉദ്ദേശത്തിലാണ്, അതിലെനിക്ക് പേടിയില്ല. പക്ഷേ മൂപ്പരെൻ്റെ ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചു തരണം, അതെൻ്റെ സമ്പാദ്യമാണ്. കഅബ നിൻ്റെ ഭവനമാണ്, അത് നീ സംരക്ഷിച്ചോണം. എൻ്റെ സമ്പാദ്യം എനിക്ക് നീ തിരിച്ചു തരികയും നിൻ്റെ കഅബാലയത്തെ, നിൻ്റെ ഭവനത്തെ നീ സംരക്ഷിച്ചുകൊള്ളുകയും ചെയ്യണമെന്ന് കില്ല പിടിച്ചു ദുആയിരുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ അബ്രഹത്തും സൈന്യവും മക്കയിലേക്ക് ഇരച്ചു കയറി. പരിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്, ആ ഇരച്ചു കയറൽ അള്ളാഹിന് വലിയ ഇഷ്ടപ്പെട്ടില്ല. കഅബാലയത്തിനോട് അടുക്കും തോറും അന്തരീക്ഷം വളരെ മോശമാവുകയും ശക്തമായ കാറ്റ് വീശുകയും ഇരുട്ട് മൂടുകയും അന്തരീക്ഷത്തിൽ നിന്നും അവർ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ നോക്കി നിൽക്കുമ്പോൾ ആ ചെറിയ കുരുവികളെ പോലത്തെ പക്ഷികളിങ്ങനെ പറന്നു വരുന്നുണ്ട്. അവരുടെ ചുണ്ടുകളിലും കൈകാലുകളിലും തിളക്കമുണ്ട്. ഇങ്ങനെ കറങ്ങി അവരുടെ ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മഴ വർഷിക്കുന്നത് പോലെ അവരുടെ ചുണ്ടുകളിൽ നിന്നും കല്ലുകളിൽ നിന്നും എന്തോ ഒന്ന് താഴേക്ക് വീഴുന്നു. വീണതോ നല്ല ചുട്ടുപഴുത്ത കല്ലുകൾ. അത് വന്നു വീണത് ഈ ശത്രുക്കളുടെ തലയ്ക്ക് മുകളിൽ, ഈ ശത്രുക്കളുടെ ആനകളുടെ, കുതിരകളുടെ, അതുപോലെ തന്നെ ജീവനുള്ള സാധനങ്ങളുടെ ഒക്കെ തലയ്ക്ക് മുകളിൽ കൃത്യമായി വന്ന് വീഴുകയും ആ തലയിലൂടെ അതിരച്ചിരച്ചിറങ്ങി അവരുടെ പിൻഭാഗത്തിലൂടെ പുറത്തു കടക്കുകയും ചെയ്തു. ആ വ്യക്തികളെല്ലാം ചവച്ചരയ്ക്കപ്പെട്ട വൈക്കോലുകളെപ്പോലെ താഴെ എന്ത് ചെയ്തു, നിലം പതിച്ചു വീണു എന്ന് പരിശുദ്ധ ഖുർആൻ പറയല്ലേ. അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. വിശാലമായ ചരിത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളുണ്ട്, ഓരോ ചർച്ച അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നതൊക്കെയാണ്. ഞാൻ സുദീർഘമായി പറയണ്ട എന്ന് കരുതിയിട്ട് ചുരുക്കി പറഞ്ഞതാണ്. പരിശുദ്ധമായ കഅബാലയം ദുരുദ്ദേശത്തോടുകൂടി പൊളിക്കാൻ വന്നൊരു സൈന്യത്തെ അള്ളാഹു നിഷ്പ്രയാസം നശിപ്പിച്ചു കളഞ്ഞു. അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്ര വലിയ ശത്രുക്കളും എത്ര വലിയ പടകളും ഒന്നും ഒരു വിഷയമല്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു എന്ത് ചെയ്തു? അവിടെ സഹായിക്കാൻ ഇറക്കിയത് ചെറിയ കുരുവികളെയാണ്, അബാബീൽ എന്ന ചെറിയ പക്ഷികളെ. അവർ കൊണ്ടുവന്നത് വലിയ വാളും പരിചയവും കുന്തോ കുടച്ചക്രമോ എന്നുള്ള ചെറിയ കല്ലുകളാണ്. അതിൻ്റെ ചുണ്ടിലൊതുങ്ങാൻ പറ്റിയ, കാലുകൾക്ക് പിടിക്കാൻ പറ്റിയ ചെറിയ കല്ലുകൾ. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് വലിയ വാളിൻ്റെയോ പരിചയമോ കുന്തമോ മിസൈലോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മറിച്ച് കൊതുകുകളെ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചല്ലോ, നശിപ്പിച്ചു കളഞ്ഞല്ലോ. ആരെ? നമ്രൂദിൻ്റെ സൈന്യത്തെ അല്ലേ? കൊതുകുകളെ കൊണ്ട്, ചെറിയ കൊതുകുകളെ കൊണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? ചെറിയ പ്രാണികൾ, കൊതുകുകളെ പറഞ്ഞു വെച്ചിട്ട് കൊന്നു കളഞ്ഞു. അപ്പോൾ അള്ളാഹുവിന് ഇതിൻ്റെ ഒന്നും ആവശ്യം. അതുകൊണ്ടല്ലേ മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾ പാടിയത്, വിഖായത്തുല്ലാഹി ആഗ്നത് അൻ മുദാഅഫത്തിൻ മിനദ്ദുറൂഇ വഅൻ ആലിം മിനൽ ഉതുമി. അള്ളാഹുവിൻ്റെ സഹായമുണ്ട് എങ്കിൽ വലിയ കോട്ടകൊത്തളങ്ങളുടെ ആവശ്യമില്ല, വലിയ മണിമാളികകളുടെ ആവശ്യമില്ല, ജലപീരങ്കികളുടെ ആവശ്യമില്ല, മിസൈലുകളുടെ ആവശ്യമില്ല, ഒരു സംവിധാനത്തിൻ്റെയും ആവശ്യമില്ല. അവിടെ പറഞ്ഞെന്താ? ളന്നുൽ ഹമാമ വലാൻ العنكبوت على خير البرية لم تنسج ولم تحمي. മാടപ്രാവുകൾ വന്ന് മുട്ടയിട്ടടയിരുന്നു, ചിലന്തികൾ വന്ന് വല നെയ്തു. ഇത് കണ്ടപ്പോൾ ശത്രുക്കൾ എന്ത് ചെയ്തു? ഇവിടെ ആരും ഉണ്ടാവൂല എന്ന് തെറ്റിദ്ധരിച്ച് മടങ്ങിപ്പോയി. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ തടയാനൊരു ചിലന്തി വലയുടെ ആവശ്യമുള്ളൂ. ഏറ്റവും പെട്ടെന്ന് തകർക്കാൻ പറ്റുന്ന കൂടാണ് ചിലന്തിയുടെ കൂട്, അല്ലേ? ഏറ്റവും പെട്ടെന്ന് തകർക്കാൻ പറ്റുന്ന ഈ കടന്നൽ കൂടാണെങ്കിലും രണ്ടു വട്ടം കുത്തണം. ചിലന്തി വലയോ ഇങ്ങനെ ഒന്ന് തോണ്ടിയാൽ മതി, അതിങ്ങ് പോരും. അപ്പം അത്ര നിസാരമായ ഒരു സംഗതി കൊണ്ടാണ് അള്ളാഹു ഹബീബായ നബി തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളെയും പ്രൊട്ടക്ഷൻ തീർത്തത്. അപ്പോൾ അള്ളാഹുവിന് അത്ര ആവശ്യമുള്ളൂ, ഇതുവരെ ആവശ്യമില്ല. എന്നാലും നമ്മൾ നിസാരമായി കാണുന്ന സംഗതി മതി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അബാബിൽ പക്ഷികളെ കൊണ്ട് ഇത്ര വലിയ സൈന്യം, ആന, കുതിര, അതുപോലെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഭീകരന്മാരായ ആളുകൾ, ഇവരെ നശിപ്പിക്കാൻ അള്ളാഹു ഇറക്കിയത് മലക്കുകളെയല്ല, ചെറിയ പക്ഷികളെയാണ്. അതാണ് ഈ പരിശുദ്ധമായ സൂറത്തുൽ ഫീൽ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഫീൽ ഓതുന്ന സമയത്ത് ഈ ഒരു സംഭവം, ഈ ഒരു ആശയം നമ്മുടെ കൽബിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ അജായിബും അള്ളാഹുവിൻ്റെ ആ വലിപ്പവും നമുക്ക് മനസ്സിലാവും. ഓതിയാലോ? أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. صدق الله العظيم. ഇങ്ങനെ ഓതണമെന്നല്ല പറയുന്നത് കേട്ടോ, നമുക്ക് ഓതുന്ന അറിയാവുന്ന പോലെ ഓതിയാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സദഖല്ലാഹ്. ഞാൻ ഈ മണിച്ച സ്ഥലങ്ങളിലൊക്കെ ഒന്ന് മണിക്കുക, ആ നീട്ടിയെടുത്തൊക്കെ ഒന്ന് നീട്ടാം. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ എല്ലാ സൂറത്തും ഓതുമ്പോഴും നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കാം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ചില നേട്ടങ്ങൾ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിരുന്നുണ്ട്. പൊളിഞ്ഞു വീഴലും തകർന്നു വീഴലും അതുപോലെ തന്നെ ഭൂമികുലുക്കവും ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും ഒക്കെ ഇപ്പോൾ ഇന്ന് സർവ്വസാധാരണമായി നടന്നുകൊണ്ടിരിക്കുക അല്ലേ? അപകടങ്ങളിൽ പെട്ടുപോവുക, ആക്സിഡൻറ്റുകളിൽ പെടുക. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യുക, പെട്ടെന്ന് മരണപ്പെടുന്നതും അതുപോലെ പെട്ടെന്ന് നശിച്ചു പോകുന്നതുമായ പല സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുഭാഗത്ത് കാണുന്നുണ്ട്.
ഹബീബായ നബി തങ്ങൾ പറ, ആരെങ്കിലും ഒരാൾ മൻ ഖറഅഹ സൂറത്തുൽ ഫീൽ നിരന്തരം പാരായണം ചെയ്യുന്ന ആളാണെങ്കിൽ, ഈ അലം തറ കൈഫ ഫഅല എന്ന സൂറത്ത് നിരന്തരം ഓതുന്ന ആളാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ ദുനിയാവിൻ്റെ ജീവിതത്തിൽ, അയാൾ ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ, ആഖിറത്തിൽ പിന്നെ അള്ളാഹു സ്പെഷ്യൽ വേറെ, ഇപ്പോൾ ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹു അയാളെ കാത്തുരക്ഷിക്കുന്നതാണ്. മിനൽ മസ്ഹി വൽ കദ്ഫി വൽ ആഫാത്തി. മസ്ഹ് എന്താണ്? വിഴുങ്ങി, ഭൂമി വിഴുങ്ങിക്കളയുക, അതായത് ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുക, ഭൂമിയുടെ അടിയിലേക്ക് പോകേണ്ട അവസ്ഥ വരിക അല്ലേ, അതിൽ നിന്നും, അതുപോലെ തന്നെ കല്ലുമഴ പെയ്യുന്നതിൽ നിന്നും, അതുപോലെ അപകടങ്ങൾ ഇറങ്ങുന്നതിൽ നിന്നും, കോലം മറിക്കുന്നതിൽ നിന്നും, ദുനിയാവിലെ മുസീബത്തുകളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ ഈ ഒരു സൂറത്തുൽ ഫീല് പതിവാക്കുക എന്നുള്ളത് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരിടത്ത് കാണാം, മുത്തുനബി തങ്ങൾ തന്നെ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഫർള് നിസ്കാരത്തിൽ സൂറത്തുൽ ഫീൽ പാരായണം ചെയ്യും. നമ്മളൊക്കെ നിസ്കാരത്തിലൊക്കെ ഓതാ എളുപ്പം അറിയുന്ന സൂറത്തല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് അലം തറ കൈഫ ഫഅല റബ്ബുക. ചെറിയ സൂറത്തുകളല്ലേ നമ്മൾ ചെറുപ്പത്തിലെ, എനിക്ക് തോന്നുന്നു രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന സൂറത്തുകളിലെ കൂട്ടത്തിൽപ്പെട്ടൊരു സൂറത്താണെന്ത്. മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ രണ്ടാം ക്ലാസ്സിൽ ആദ്യത്തെ പത്ത് സൂറത്തുകൾ പഠിക്കുമല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ടതാണ് സൂറത്തുൽ ഫീൽ. അപ്പോൾ അതുകൊണ്ട് സൂറത്തുൽ ഫീലൊക്കെ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഓതി ശീലമുള്ളത്, കേട്ട് ശീലമുള്ളതാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് നിരന്തരം കേട്ട് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പഠിക്കാനും പറ്റും. ഫർദ് നിസ്കാരത്തിൽ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫീൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഫർദ് നിസ്കാരത്തിൽ ഓതുന്ന ആളാണെങ്കിൽ, ഷഹിദ ലഹു യൗമൽ ഖിയാമത്തി കുല്ല സഹ്ലിൻ വ ജബലിൻ വ മദരിൻ ബി അന്നഹു കാന മിനൽ മുസല്ലീൻ. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ലോകത്തുള്ള സർവ്വ കല്ലുകളും അതുപോലെ തന്നെ സർവ്വ പർവ്വതങ്ങളും ഈ മനുഷ്യന് വേണ്ടി അള്ളാഹുവെ ഇവൻ മുസല്ലീൻ, അതായത് നിസ്കരിക്കുന്ന ആളാണ് എന്ന് സാക്ഷി നിൽക്കുന്നതാണ് എന്ന്. അള്ളാഹ്ക്ക് അറിയാത്തതുകൊണ്ടല്ല, മറിച്ച് നാളെ മഹ്ശറിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുഭാഗത്തും വന്ന് നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, കല്ലുകളും ഈ പർവ്വതങ്ങളും ഒക്കെ സാക്ഷി നിൽക്കും. എന്ത്? അള്ളാഹുവെ ഈ വ്യക്തി നിസ്കരിക്കുന്ന ആളാണ് എന്ന് സാക്ഷി നിൽക്കും. ഇനിയും പറയുന്നുണ്ട്, വയുനാദി ലഹു യൗമൽ ഖിയാമത്തി മുനാദിൻ സ്വദഖതഹും അലാ അബ്ദി. അള്ളാഹ് ഈ മനുഷ്യൻ പറഞ്ഞത് സത്യമാണ് എന്ന് മഹ്ശറിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയപ്പെടും. പർവ്വതങ്ങളും കല്ലുകളും ഒക്കെ സാക്ഷി നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ഇങ്ങനെ വിളിച്ചു പറയും, അവിടെ നിന്ന് ആരൊക്കെയോ എന്ത്, അള്ളാഹുവെ ഈ മനുഷ്യൻ പറഞ്ഞത് സത്യമാണ്, ഈ കല്ലുകളും പർവ്വതങ്ങളും പറഞ്ഞത് സത്യമാണ്, ഇയാൾ നിസ്കാരക്കാരനായിരുന്നു, ഇയാൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളായിരുന്നു എന്നിങ്ങനെ വിളിച്ചു പറയും. എന്തൊരു അന്തസ്സുണ്ടാവും അയാൾക്ക് അവിടെ നിൽക്കാൻ. നോക്കാം, ആലോചിച്ച് നോക്കി, എന്തൊരു അഭിമാനം ഉണ്ടാവും അവിടെ നിൽക്കാൻ. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് പറയുന്നത് ഖബിൽതു ഷഹാദത്തുക്കും ലഹു അലൈഹി, ഞാൻ ആ ശുപാർശ സ്വീകരിച്ചു, ഞാൻ ഈ പറഞ്ഞത് അംഗീകരിച്ചു, ഈ മനുഷ്യൻ നിസ്കാരക്കാരനാണ് എന്ന് ഞാനിതാ അംഗീകരിച്ചിരിക്കുന്നു. അത് ഖിലൂഹുൽ ജന്ന വലാ തുഹാസിബു, ഈ മനുഷ്യൻ എന്ത് ചെയ്യുക, സ്വർഗത്തിലേക്ക് നിങ്ങൾ കടത്തിക്കൊള്ളുക, ഇയാളെ ഇനി വിചാരണ ചെയ്യാൻ നിൽക്കണ്ട. അള്ളാഹു അത്തരത്തിൽ നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ ഭാഗ്യമാണത്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റുക. അള്ളാഹ് വിളിച്ചു പറയുന്നത്, നമ്മൾ ഈ നിരന്തരം നമ്മുടെ ഫർദ് നിസ്കാരത്തിൽ ഈ ഒരു സൂറത്തുൽ ഫീൽ പാരായണം ചെയ്താൽ നമുക്ക് എളുപ്പമല്ലേ? നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഫീൽ ഇപ്പോൾ എല്ലാ നിസ്കാരത്തിലും അത് ഓതിയാൽ മതിയോ ഉസ്താദ് എന്ന് ചോദിച്ചാൽ അത് ഓതുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എല്ലാ നിസ്കാരത്തിലും ഇപ്പോൾ ഒരാൾ അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന് സൂറത്ത് ഓതി, രണ്ടാമത്തെ റക്അത്തിൽ ലീലാഫി ഖുറൈശ് ഓതി. അത് ഞാൻ പറഞ്ഞുതരാം എന്തിനാണ്.
ഒന്നാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും രണ്ടാമത്തെ റക്കാത്തിൽ ലീലാഫി ഖുറൈഷും സൂറത്ത് ഓതി. നമ്മൾ പ്രത്യേകമായ ചില സൂറത്തുകൾ നബിതങ്ങൾ പഠിപ്പിച്ച, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച മഗ്‌രിബിന് എന്ത് ചെയ്യുക, സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്കാത്തിൽ കുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാറുണ്ട് അല്ലേ. ഇങ്ങനെ തുടങ്ങിയിട്ട് ചില സൂറത്തുകൾ പ്രത്യേകമായി റസൂലുള്ള ഓതി അല്ലെങ്കിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതല്ലാത്ത നിസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ളുഹറിൻ്റെയും അസറിൻ്റെയൊക്കെ, അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിലെ മഗ്‌രിബ് ഇശായൊക്കെ. അപ്പോൾ ഈ നിസ്കാരങ്ങളിലൊക്കെ അലംതറയും അതുപോലെ തന്നെ സൂറത്തുൽ ഖുറൈഷും പാരായണം ചെയ്തു. എന്താണ് എന്ത് ചെയ്യുക, അവനെ സംബന്ധിച്ചിടത്തോളം ഈ ഫളിൽ ആ വ്യക്തിക്ക് കിട്ടും. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ എന്ത് ചെയ്യും, അള്ളാഹു നാളെ അവർക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നവരുടെ സാക്ഷി ശുപാർശ സ്വീകരിക്കുകയും അത് ഖിലൂഹുൽ ജന്ന, അയാളെ സ്വർഗത്തിലേക്ക് കടത്തി വിട്ടേക്ക്. വലാ തുഹാസിബൂഹു, മൂപ്പരെ എന്ത് ചെയ്യേണ്ട, ഹിസാബ് ചെയ്യാൻ നിൽക്കേണ്ടതില്ല. ഫഇന്നഹു മിമ്മൻ അഹബ്ബഹു വഅഹബ്ബ അമല, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളും അയാളുടെ പ്രവർത്തനം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മലക്കുകളോട് ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ് എന്ന് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. നോക്ക്, ചെറിയൊരു സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നൊരു നേട്ടം എണ്ണിയതാണ്. മഹാന്മാരായ ഇമാമിങ്ങൾ വിശദീകരിച്ചു തരുന്നുണ്ട്. ആരെങ്കിലും സൂറത്തുൽ ഫീലും അതുപോലെ തന്നെ സൂറത്തുൽ ഖുറൈഷ് ലീലാഫി ഖുറൈഷ് സൂറത്തും എന്ത് ചെയ്തു, ഒരു റക്കാത്തിൽ തന്നെ ഓതി. ഒരൊറ്റ റക്കാത്തിൽ സൂറത്തുൽ ഫീൽ ആദ്യം ഓതി, അതിനുശേഷം സൂറത്ത് ഖുറൈഷ് ഓതി. അങ്ങനെ ഓതാ. ഇപ്പോൾ ഖുർആൻ മുഴുവൻ ഒരു റക്കാത്തി ഓതിയാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് സൂറത്ത് ഓതിയാൽ കുഴപ്പമുണ്ടോ? അത് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സൂറത്തും ഇപ്പോൾ എന്ത് ചെയ്തു, നിസ്കാരത്തിൽ ഓതി, ഒരു വിഷയമില്ല. അപ്പോൾ ആദ്യം സൂറത്തുൽ ഫീൽ ഓതി, രണ്ടാമത് സൂറത്തുൽ ഫീലിന് ശേഷം സൂറത്തുൽ ഖുറൈഷും പാരായണം ചെയ്താൽ ഈ രണ്ട് സൂറത്തുകളും ഈ വ്യക്തിക്ക് വേണ്ടി നാളെ സാക്ഷി നിൽക്കുന്നതാണ് എന്ന്, ഈ മനുഷ്യന് വേണ്ടി നാളെ സാക്ഷി നിൽക്കുന്നതാണ്. ഈ രണ്ട് സൂറത്തുകളും ഒരൊറ്റ സൂറത്ത് പോലെയാണ് എന്നാണ് മഹാന്മാർ വിശദീകരിച്ചു തന്നത്. കാരണം ഇതിന് ശേഷം വരുന്ന ലീലാഫി ഖുറൈഷും ഖുറൈശികളെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. ഖുറൈശികളുടെ ആ രൂപം അവരുടെ ജീവിതശൈലിയെ പറ്റിയൊക്കെയാണ് ചെറിയ രൂപത്തിൽ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സൂറത്തും ഒരു സൂറത്ത് പോലെയാണ് എന്ന്, രണ്ട് സൂറത്തും നാളെ മഹ്ശറിൽ വന്ന് സാക്ഷി നിൽക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ വിശദീകരിക്കുന്നതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാട്ടെ. ഒരുപാട് ഫലായിലുകൾ അതിൻ്റെ കൂട്ടത്തിൽ എണ്ണി പറയുന്നുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിരുന്നാലും നമുക്ക് കിട്ടേണ്ടത് എന്ത് ചെയ്യുക, അള്ളാഹിൻ്റെ അടുക്കൽ നിന്നുള്ള കാവൽ ലഭിക്കാൻ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ, ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാൻ, നാളെ മഹ്ശറിലൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടാൻ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരുപാട് ചരിത്രങ്ങളടങ്ങിയ വലിയൊരു സൂറത്താണ് എന്ത്, സൂറത്തുൽ ഫീൽ. കേവലം അഞ്ചായത്തുകളെ ഉള്ളൂ എങ്കിലും ആ അഞ്ചായത്തുകൾക്കുള്ളിൽ വലിയ ചരിത്രങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇൻഷാ അള്ളാഹ് സമയം കിട്ടുമ്പോൾ വിശാലമായ ചരിത്രം ഒന്ന് പഠിക്കാം എന്ന് പറഞ്ഞത് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് വിശാലമായ ചരിത്രം കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വരുന്ന ദിനരാത്രങ്ങളൊക്കെ വേണ്ടുവോളം മുതലാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഫീൽ മറന്നു പോകരുത്. നമ്മുടെ നിസ്കാരങ്ങളിലൊക്കെ ഓർക്കുക, നിസ്കാരങ്ങളിലൊക്കെ അധികവും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ദിവസത്തിൽ ഒരു തവണയെങ്കിലും മുടങ്ങാതെ ഓതാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവൽ നൽകി എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.